ഹായ് ഫ്രണ്ട്സ്, ദുബായിലെ മിറാക്കിൾ ഗാർഡൻ കാണാനാണ് നമ്മളിപ്പോൾ പോകുന്നത്. മിറാക്കിൾ എന്ന ആ പദത്തിന് അനുയോജ്യമായ രീതിയിൽ തന്നെയാണ് അതിൻ്റെ ഗേറ്റ്, ആ പ്രവേശന കവാടം ഒരുക്കിയിട്ടുള്ളത്. അത്ഭുതകരമായ നിർമ്മിതിയാണ് പ്രവേശന കവാടത്തിൽ നമ്മൾക്ക് കാണാൻ കഴിയുന്നത്. അകത്ത് പ്രവേശിച്ചാൽ ചെടികൾ കൊണ്ട് തീർത്തിട്ടുള്ള വലിയ രണ്ട് പച്ചക്കുതിരകളാണ് നമ്മെ സ്വാഗതം ചെയ്യുന്നത്. 72,000 ചതുരശ്ര മീറ്റർ വിസ്തീർണമുള്ള ഈ പൂന്തോട്ടത്തിൽ 120 ഇനങ്ങളിലായി 50 ദശലക്ഷത്തിലധികം പൂക്കളാണ് നമുക്ക് വേണ്ടി മരുഭൂമിയിൽ ഒരുക്കിയിട്ടുള്ളത് എന്നാണ് നമ്മെ അത്ഭുതപ്പെടുത്തുന്നത്. 2 ലക്ഷത്തിൽ പരം ചെടികളാണ് ഇവിടെ വെച്ചുപിടിപ്പിച്ചിട്ടുള്ളത്. 40 മില്യൺ ദിർഹം, അതായത് 11 മില്യൺ ഡോളർ പണമാണ് ഈ പൂന്തോട്ട നിർമ്മാണത്തിനായി സർക്കാർ ചെലവഴിച്ചിട്ടുള്ളത്. പ്രതിദിനം 7,57,082 ലിറ്റർ മലിനജലം, ശുദ്ധീകരിച്ച മലിനജലം ഡ്രിപ്പ് ഇറിഗേഷൻ രീതിയിൽ പുനരുപയോഗം നടത്തിയാണ് ഈ പൂന്തോട്ടം സംരക്ഷിക്കുന്നത്. പൂക്കൾ തീർക്കുന്ന വർണ്ണപ്രപഞ്ചം, വർണ്ണങ്ങൾ തീർക്കുന്ന മായാലോകം. ഇത് മരുഭൂമിയല്ല, മരുഭൂമിയിലെ സ്വർഗം. മനുഷ്യ നിർമ്മിതമായ ഈ സ്വർഗത്തിൽ ഞാനിതാ ഈ പൂപ്രപഞ്ചം തീർക്കുന്ന നവം നവങ്ങളായ കാഴ്ചകളിൽ അത്ഭുതസ്തബ്ധനായി ഓരോ ഇഞ്ചും വിട്ടുപോകാതെ ക്യാമറയിൽ പകർത്തിക്കൊണ്ട് മുന്നോട്ട് നീങ്ങുന്നു. വരിക നിങ്ങൾ എൻ്റെ കൂടെ, നമുക്കീ പൂക്കൾ തീർക്കുന്ന മനോഹാരിത സർഗസംഗീതം പോലെ ആസ്വദിക്കാം. പണ്ട് വയലാർ പാടിയതുപോലെ, ചന്ദ്രകളഭം ചാർത്തിയുറങ്ങും തീരം, ഇന്ദ്രധനുസിൻ തൂവൽ പൊഴിയും തീരം, ഈ മനോഹര തീരത്ത് തരുമോ ഇനിയൊരു ജന്മം കൂടി, എനിക്കിനിയൊരു ജന്മം കൂടി. ഒരുപക്ഷെ വയലാർ ഇന്ന് ജീവിച്ചിരിക്കുന്നുണ്ടായിരുന്നെങ്കിൽ, ഈ ദുബായ് സന്ദർശനത്തിനിടയിൽ മിറാക്കിൾ ഗാർഡൻ കണ്ടിരുന്നെങ്കിൽ ഒരു ജന്മം കൂടി എന്നല്ല, 100 ജന്മം കൂടി ഈ മനോഹര ഭൂമിയിൽ ജീവിക്കാനുള്ള അവസരം തരുമോ എന്ന് പാടുമായിരുന്നു.
പുഷ്പോത്സവങ്ങളൊക്കെ ഉണ്ട്. പൂപ്പിൻ്റെ പുഷ്പോത്സവങ്ങളൊക്കെ ഉണ്ട്.
ലോകത്തിലെ ഏറ്റവും വലുതും മേഖലയിലെ, ഗൾഫ് മേഖലയിലെ ആദ്യത്തെ ഇൻഡോർ ബട്ടർഫ്ലൈ ഗാർഡനും ആണ് ഇവിടെ ഒരുക്കിയിട്ടുള്ള മറ്റൊരു അത്ഭുതം. 26 ഇനങ്ങളിൽ നിന്നുള്ള 15,000-ത്തിലധികം ചിത്രശലഭങ്ങളാണ് ഇവിടെ ഉള്ളതെന്ന് അറിയാൻ കഴിഞ്ഞത്. പൂക്കൾ തീർക്കുന്ന വർണ്ണപ്രപഞ്ചത്തിൽ മയങ്ങി ഞാൻ ആ പാർക്ക് കാണാൻ വിട്ടുപോയി. ഇപ്പോൾ ഞങ്ങൾ പ്രണയ ജോഡികൾക്കായി ഒരുക്കിയിട്ടുള്ള പുഷ്പഘടനയിലൂടെയാണ് നടന്ന് കയറിക്കൊണ്ടിരിക്കുന്നത്. വിവിധ കളറുകളിൽ ആളുകൾ ഒഴുകി നീങ്ങുകയാണ്. ഈ വളരെ മനോഹരമായ പുഷ്പഘടനയ്ക്കിടയിലൂടെ നടന്നു നീങ്ങുകയാണ്. എത്ര സുന്ദരമാണ് ഈ കാഴ്ച. ഞാൻ ഉദ്ദേശിച്ചത് ഈ പൂവല്ല, ആ മുന്നിൽ കാണുന്ന പൂക്കളാണ്. ഏതായാലും നമുക്ക് ആ സുന്ദരിക്ക് വേണ്ടി ഒരു പാട്ട് ഡെഡിക്കേറ്റ് ചെയ്യാം. സുന്ദരി ആ സുന്ദരി ആ സുന്ദരി, നിൻ തുമ്പു കെട്ടിയിട്ട ചുരുൾമുടിയിൽ തുളസി തളിരില ചൂടി തുഷാരഹാരം മാറിൽ ചാർത്തി താരുണ്യമേ നീ വന്നു. നിൻ തുമ്പു കെട്ടിയിട്ട ചുരുൾമുടിയിൽ തുളസി തളിരില ചൂടി തുഷാരഹാരം മാറിൽ ചാർത്തി താരുണ്യമേ നീ വന്നു.
زوارنا الكريم، يمكنكم الآن زيارة حديقة دبي للفراشات. فتفتح الحديقة أبوابها يوميا من الساعة 9 صباحا حتى الساعة 6 منفصلة عن البوابة الرئيسية لحديقة دبي للفراشات.
നിൻ തുമ്പു കെട്ടിയിട്ട ചുരുൾമുടിയിൽ സുതാര്യ സുന്ദര മേഘങ്ങളലിയും നിതാന്ത നീലിമയിൽ,
آملين أن تستمتعوا بجولتكم.
സുതാര്യ സുന്ദര മേഘങ്ങളലിയും നിതാന്ത നീലിമയിൽ ഒരു സുഖശീതള ശാലീനതയിൽ ഒഴുകി ഞാനറിയാതെ, ഒഴുകി ഒഴുകി ഞാനറിയാതെ സുന്ദരി, നിൻ തുമ്പു കെട്ടിയിട്ട ചുരുൾമുടിയിൽ തുളസി തളിരില ചൂടി തുഷാരഹാരം മാറിൽ ചാർത്തി താരുണ്യമേ നീ വന്നു.
جيري كاس يتناول. سيداتي وسادتي، نود نعلمكم على وصول حديقة من إلى دبي للفراشات موجودة بالقرب من البوابة الرئيسية.
നിൻ തുമ്പു കെട്ടിയിട്ട ചുരുൾമുടിയിൽ.
മൃഗാംഗതരളിത മൃണ്മയ കിരണം മഴയായി തഴുകുമ്പോൾ, മൃഗാംഗതരളിത മൃണ്മയ കിരണം മഴയായി തഴുകുമ്പോൾ, ഒരു സരസീരുഗ സൗവർണികയിൽ ഒഴുകി ഞാനറിയാതെ, ഒഴുകി ഒഴുകി ഞാൻ. മിറാക്കിൾ ഗാർഡൻ 3 വേൾഡ് റെക്കോർഡുകൾ ഇതിനകം നേടിയിട്ടുണ്ട്. ഏറ്റവും വലിയ വെർട്ടിക്കൽ ഗാർഡനുള്ള റെക്കോർഡാണ് ഒന്നാമത്തേത്. പൂന്തോട്ടത്തിൽ സ്ഥാപിച്ചിട്ടുള്ള ഒരു വലിയ എയർ ബസിൻ്റെ രൂപത്തിൽ 5 ലക്ഷത്തിലധികം പൂക്കളാൽ തീർത്തിട്ടുള്ളതാണ് ഈ വെർട്ടിക്കൽ ഗാർഡൻ. അതുപോലെ തന്നെ തത്സമയ സസ്യങ്ങൾ തീർത്ത ഏറ്റവും വലിയ പുഷ്പഘടനയ്ക്കുള്ള വേൾഡ് റെക്കോർഡ് 35 ടൺ ഭാരമുള്ള മിക്കി മൗസിൻ്റെ 18 മീറ്റർ ടോപ്പിയറിയാണ് ലോകത്തിലെ ഏറ്റവും വലിപ്പം കൂടിയ ടോപ്പിയറിക്കുള്ള വേൾഡ് റെക്കോർഡ് നേടിയിട്ടുള്ളത്. അതുപോലെ ഏറ്റവും നീളം കൂടിയ പുഷ്പ മതിലിനാണ് മറ്റൊരു റെക്കോർഡ്. 1 കിലോമീറ്റർ ആണ് ഈ മതിലിൻ്റെ നീളം. അറിയാതെ സുന്ദരി നിൻ തുമ്പു കെട്ടിയിട്ട ചുരുൾമുടിയിൽ തുളസി തളിരില ചൂടി തുഷാരഹാരം മാറിൽ ചാർത്തി താരുണ്യമേ നീ വന്നു. നിൻ തുമ്പു കെട്ടിയിട്ട ചുരുൾമുടിയിൽ തുളസി തളിരില ചൂടി തുഷാരഹാരം മാറിൽ ചാർത്തി താരുണ്യമേ നീ വന്നു, നീ വന്നു സുന്ദരി സുന്ദരി. കാഴ്ചകൾ അവസാനിക്കുന്നില്ല. പൂക്കൾ തീർക്കുന്ന മായാലോകം മുമ്പോട്ട് വളരെ ദൂരേക്ക് വ്യാപിച്ചു കിടക്കുകയാണ്. ഈ കാഴ്ചകൾ കണ്ടുകൊണ്ട് ഇങ്ങനെ മുന്നോട്ട് നടക്കുമ്പോൾ എന്തെന്നില്ലാത്ത ഒരു വികാരം എൻ്റെ മനസ്സിനെ വികാരതരളിതമാക്കുന്നുണ്ട്. എൻ്റെ ബാല്യകാലത്തേക്ക് ഞാൻ അറിയാതെ അറിയാതെ ഒഴുകിപ്പോവുകയാണ്. 1976 അന്ന് ഞാൻ 5ാം ക്ലാസ്സിലാണ് പഠിച്ചിരുന്നത്. ഞങ്ങൾ സഹോദരങ്ങൾ കൊയ്തെടുത്ത പാടത്ത് കളിച്ചു കൊണ്ടിരിക്കുകയാണ്. ആ പാടത്തിൻ്റെ മൂലക്കുള്ള ഒരു തേക്ക് മരത്തിൽ നിന്ന് വളരെ മനോഹരമായ ഒരു ഗാനം ഒഴുകി വന്നത്.
പൂക്കളാൽ തീർത്തിട്ടുള്ള എയർബസ്. ഞാൻ പെട്ടെന്ന് കളി നിർത്തി തേക്ക് മരത്തിലേക്ക് ശ്രദ്ധിച്ചു. അതെ, തേക്ക് മരത്തിൻ്റെ മുകളിൽ നിന്നാണ് ആ പാട്ടിങ്ങനെ ഒഴുകി വരുന്നത്. ഞാൻ അത്ഭുത സ്തബ്ധനായി ഓടി ആ തേക്ക് മരത്തിൻ ചുവട്ടിൽ നിന്ന് മേലേക്ക് നോക്കി. അപ്പോഴാണ് അറിയുന്നത് അത് തേക്കിൻ മരത്തിന് മുകളിൽ നിന്നല്ല, അതിന് അപ്പുറം ദൂരെ രണ്ട് കുന്നുകൾക്കിടയിലൂടെ പറക്കളായി ഗവൺമെൻറ് UP സ്കൂളിന് സമീപത്തുള്ള ഏതോ പരിപാടിയുടെ ഭാഗമായി വെച്ചിട്ടുള്ള പാട്ടാണ് ആ തേക്ക് മരത്തിന് മുകളിൽ നിന്ന് ഒഴുകി വരുന്നതായി എനിക്ക് തോന്നിയത്. ആ ഗാനമാണ് ഞാൻ ആദ്യമായി കേട്ട സിനിമാ ഗാനം. ഇപ്പോൾ ഇതാ ഈ കാഴ്ചകൾ കണ്ടുകൊണ്ട് ഞാൻ മുന്നോട്ട് നടക്കുമ്പോൾ ആ ഗാനത്തിൻ്റെ വരികളാണ് എൻ്റെ ചുണ്ടിൽ വന്ന് നിറയുന്നത്. ഓ മലാളെ കണ്ടു ഞാൻ പൂങ്കിനാവിൽ, താരകങ്ങൾ പുഞ്ചിരിച്ച നീലരാവിൽ. ഓ മലാളെ കണ്ടു ഞാൻ പൂങ്കിനാവിൽ, താരകങ്ങൾ പുഞ്ചിരിച്ച നീലരാവിൽ. നാലു നില പന്തലിട്ടു വാനിലമ്പിളി, നാഗസ്വരമേളമിട്ടു പാതിരാക്കിളി. നാലു നില പന്തലിട്ടു വാനിലമ്പിളി, നാഗസ്വരമേളമിട്ടു പാതിരാക്കിളി. ഏകയായി രാഗലോലയായി എൻ്റെ മുന്നിൽ വന്നവൾ കുണുങ്ങി നിന്നു, മുന്നിൽ കുണുങ്ങി നിന്നു. ഓ മലാളെ കണ്ടു ഞാൻ പൂങ്കിനാവിൽ, താരകങ്ങൾ പുഞ്ചിരിച്ച നീലരാവിൽ. ഞാൻ തൊഴുന്ന കോവിലിലെ ദേവിയാണവൾ, ഞാൻ കൊതിക്കും ദേവലോകറാണിയാണവൾ. ഞാൻ തൊഴുന്ന കോവിലിലെ ദേവിയാണവൾ, ഞാൻ കൊതിക്കും ദേവലോകറാണിയാണവൾ. താളമാണവൾ ജീവരാഗമാണവൾ, താളമാണവൾ ജീവരാഗമാണവൾ. താലി ചാർത്തും ഞാനവൾക്ക് നീലരാവിൽ, താലി ചാർത്തും ഞാനവൾക്കീ നീലരാവിൽ.
ഓമലാളെ കണ്ടു ഞാൻ പൂങ്കിനാവിൽ, താരകങ്ങൾ പുഞ്ചിരിച്ച നീലരാവിൽ. ഓമലാളെ കണ്ടു ഞാൻ പൂങ്കിനാവിൽ, താരകങ്ങൾ പുഞ്ചിരിച്ച നീലരാവിൽ. നന്ദി. വീഡിയോ സബ്സ്ക്രൈബ് ചെയ്യണേ.